സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ യോന എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം ഒരു കഥാപാത്രമാണെന്നിരിക്കട്ടെ, ആ കഥാപാത്രത്തിലൂടെ എല്ലാവരുടെയും മുമ്പിൽ വച്ചു നീട്ടുന്ന വലിയൊരു സത്യം ദൈവത്തിൻ്റെ കരുണ എത്രമാത്രമാണ് എന്ന് കാണിക്കുകയാണ്. ഈ കഥാപാത്രത്തിൻ്റെ പ്രധാന വിശേഷം, ദൈവം നിയോഗിക്കുന്നത് ചെയ്യാതെ ഒളിച്ചോടുന്ന പ്രവാചകനാണ്. രണ്ടാമത്, പ്രാർത്ഥനയിൽ വളരെ വാചാലതയാണ്. മൂന്ന്, വചനത്തിൽ ഏറ്റവും ചെറിയൊരു ഭാഗം മാത്രമാണ് പറയുന്നത്. നാൽപ്പത് ദിവസങ്ങൾക്കുള്ളിൽ നിനെവേ നശിപ്പിക്കപ്പെടും. ദൈവത്തിൻ്റെ ശക്തിയേറിയ ഈ വചനം കേട്ട് നിനെവേയിലെ രാജാവും സകല മനുഷ്യരും ചാക്കൊടുത്ത് ചാരം പൂശി അനുതാപത്തിലേക്ക് കടന്നു വന്നു. ജനം മുഴുവൻ അനുതപിച്ചെന്ന് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ യോനായ്ക്ക് അസൂയ മൂക്കുകയാണ്. അദ്ദേഹം ദൈവവുമായിട്ട് തർക്കിക്കുകയാണ്. നീ കാരുണ്യവാനാണെന്ന് എനിക്കറിയാമെന്ന് പറയുകയാണ്. ദൈവം കാരുണ്യവാനാണ്. ദൈവത്തിൽ നിന്നും ഒളിച്ചോടുന്ന എല്ലാവരെയും ഇളകുന്ന കപ്പലിൽ നിന്ന് യോനായെ എടുത്തിട്ടതുപോലെ ഇട യോനായെ തിമിംഗലം വിഴുങ്ങി വയറിനുള്ളിലായതുപോലെ കഷ്ടതയുടെ ദിനങ്ങളിലേക്ക് കടന്നു വരും. കഷ്ടതയുടെ ദിനത്തിൽ അവൻ ഒരൊറ്റ പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്, വളരെ വാചാലമായ പ്രാർത്ഥന. എൻ്റെ കഷ്ടതയിൽ ഞാൻ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ രക്ഷിച്ചു. തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ആ ഉളുമ്പും ആ അസ്വസ്ഥയും അനുഭവിച്ചവൻ പ്രാർത്ഥിക്കുകയാണ്. കടലിൻ്റെ തീരത്ത് കൊണ്ടുവന്ന് അവനെ തിമിംഗലം ഛർദ്ദിച്ചിടുകയാണ്, രക്ഷപ്പെടുകയാണ്. ഈ വചനം കേൾക്കുന്നവരെ, ആ യോന പോയി പ്രസംഗിക്കുന്നത് ഒറ്റ വചനമാണ്, നാൽപ്പത് ദിവസങ്ങൾക്കുള്ളിൽ നിനെവേ നശിപ്പിക്കപ്പെടും. ആ ഒരു വചനത്തിലൂടെ നിനെവേ നഗരം മുഴുവനും രക്ഷപ്പെട്ടതുപോലെ ദൈവത്തിൻ്റെ ഒരു വചനം കൊണ്ട് ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കും. യോനായുടെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. എൻ്റെ കഷ്ടതയിൽ അവിടുന്ന് എന്നെ പ്രാർത്ഥിച്ചു, അവിടുന്ന് എന്നെ രക്ഷിച്ചു. യോനായുടെ പുസ്തകം നാലധ്യായം നിങ്ങൾ പല പ്രാവശ്യം വായിക്കുക, ദൈവം നിങ്ങളെ രക്ഷിക്കും. ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും രക്ഷയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യുക. വചനം വളരട്ടെ. എൻ്റെ പേര് father Sunny Pulparambil C M I.